നമസ്കാരം. നികത്തിയ നിലം പൂർവ്വസ്ഥിതിയിലാക്കാൻ സർക്കാർ ഇറക്കിയ ഉത്തരവാണ് ഈ കാണുന്നത്. 2025 ജൂൺ മാസം 6-ാം തീയതി 1371/2025/RD number ആയി ഇറക്കിയ ഈ ഉത്തരവ് പ്രകാരം നികത്തിയ നിലം പഴയപടിയാക്കുന്നതിന് റിവോൾവിംഗ് ഫണ്ട് അനുവദിച്ചു. വിശദാംശങ്ങൾ പറയാം. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് 12/8/2008-ലാണ്. ഈ ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് മണ്ണടിച്ച് പുരയിടമാക്കിയ നെൽവയലുകൾ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരുന്നതിന് സർക്കാർ 150 ലക്ഷം രൂപ അനുവദിച്ചു. മണ്ണടിച്ച് പുരയിടമാക്കിയ ഭൂമി വീണ്ടും നിലമാക്കുന്നതിനുള്ള ചിലവ് ഭൂമിയുടെ ഉടമയിൽ നിന്നും ഈടാക്കും. തുക വസ്തു ഉടമ മുടക്കിയില്ല എങ്കിൽ സർക്കാർ ആ തുക മുടക്കും. അതിനു വേണ്ടിയാണ് ഈ 150 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. സർക്കാരിന് ഇപ്രകാരം ചിലവാകുന്ന തുക റവന്യൂ റിക്കവറിയിലൂടെ ഈടാക്കാനാണ് ഉത്തരവായിട്ടുള്ളത്. എന്നാൽ റവന്യൂ റിക്കവറിയിലൂടെ ചിലവായ തുക ഈടാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സർക്കാർ അനുവദിച്ച ഈ റിവോൾവിംഗ് ഫണ്ടിൽ നിന്നും ഈടാക്കുന്നതാണ്. ഈ അനുവദിച്ചിരിക്കുന്ന തുക ഈ സാമ്പത്തിക വർഷത്തേക്ക് മാത്രമുള്ളതാണ്. വരും വർഷങ്ങളിൽ ആവശ്യമെങ്കിൽ കൂടുതൽ തുക സർക്കാർ അനുവദിക്കുന്നതാണ്. പുതിയ ഒരു ഉത്തരവുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ.